ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊടകിലേക്കാട്ടോ. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരത്തെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചായ കൂടിയൊക്കെ കുടിച്ചൊക്കെ ഇറങ്ങിയപ്പോൾ കുറേ ലേറ്റായി, പിന്നെ അടത്തി പോയി രാത്രിയായി. പക്ഷേ റൂമിൽ എടുത്ത വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ ഞങ്ങൾ ആദ്യം പോയത് രാജാ സീറ്റിലേക്കാണ്. അവിടെ ഭയങ്കര തണുപ്പില്ലൊരു ഏരിയ കേട്ടോ. ഭയങ്കര തണുപ്പായിരുന്നു. അനുമോള് പറയുന്നത് ഭയങ്കര തണുപ്പുണ്ട്, ചെവി അടയുന്നുണ്ട് ഉമ്മച്ചി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഗാർഡന്റെ ഒരു മോഡലാട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന്. പിന്നെ ഞങ്ങൾ അവിടെ കണ്ടത് വാട്ടർ ഡാൻസ് ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വാട്ടർ ഡാൻസ് ഒക്കെ കണ്ട് ഞങ്ങളിതാ രാത്രി പോയി കിടന്നുറങ്ങി. പിന്നെ ഞങ്ങൾ രാവിലെ ഒരു 6 മണി, ആ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പോവാണ്. രാവിലെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ പോയി. പിന്നെ അവിടെ കണ്ടത് പിന്നെ കുറേ ഡാം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് വീഡിയോസ് മിസ്സായി പോട്ടെ ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ എല്ലാവർക്കും.